ഈ മഴക്കാലത്തും ചെതലയം താത്തൂർ നിവാസികൾക്ക് സഞ്ചാരയോഗ്യമായ റോഡില്ല. വാളാഞ്ചേരി കുന്നിൽ നിന്ന് താത്തൂർ കോളനി വരെയുള്ള അര കിലോമീറ്ററോളം ദൂരമാണ് ഇപ്പോഴും മൺപാതയായി കിടക്കുന്നത്. മഴ ആരംഭിക്കുന്നതോടെ കോളനിയിലെ കുട്ടികളുടെ പഠനത്തെയും റോഡിന്റെ ശോചനീയാവസ്ഥ ബാധിക്കുമെന്നും കോളനിക്കാർ.
രണ്ട് കോളനികളിലും പുറമെ ജനറൽ വിഭാഗങ്ങളിലുമുള്ള കുടുംബങ്ങൾ ആശ്രയിക്കുന്ന താത്തൂർ ഭാഗത്തെ റോഡാണ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നത്. ചെതലയത്ത് നിന്നും വളാഞ്ചേരി കുന്നിലെത്തിയാണ് താത്തൂരിലേക്ക് എത്തിച്ചേരാനാവുക. എന്നാൽ താത്തൂർ വയൽ വരെ റോഡ് ടാറിങ്ങും കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. തുടർന്ന് താത്തൂർ പണിയ കോളനി വരെയുള്ള അര കിലോമീറ്റർ ദൂരം വരുന്ന ഭാഗമാണ് മൺപാതയായി കിടക്കുന്നത്.
റോഡൊന്ന് എല്ലാവരും വോട്ട് വരുമ്പോൾ ഞങ്ങളെല്ലാവരും പറയുന്നുണ്ട്, ആരും പിന്നെ സ്വീകരിക്കുന്നില്ല. ഇപ്പം എന്ത് ബുദ്ധിമുട്ടെന്നറിയാം ഞങ്ങൾക്ക് അക്കരെ കയറാൻ.
മഴ പെയ്താൽ?
മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാളിങ്ങോട്ടും കയറി വരില്ല.
കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന?
ഇപ്പോൾ കുട്ടികളും ഭയങ്കര കഷ്ടപ്പാട് തന്നെ.
രോഗികളോ?
ആ.
ആശുപത്രിയിൽ പോകാൻ പറ്റുമോ?
ആശുപത്രിയിലൊന്നും പോകാൻ പറ്റില്ല. ഇവിടുന്ന് ഏറ്റിക്കൊണ്ട് പോകണം അക്കരെ വരെ.
ചെറിയ മഴ പെയ്താൽ ഇതുവഴിയുള്ള യാത്ര മുടങ്ങും. പിന്നീട് കുടുംബങ്ങൾ വീട്ടുസാധനങ്ങളും മറ്റും തലച്ചുമടായി കൊണ്ടുപോകണം. രോഗികളെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിലും അര കിലോമീറ്റർ ദൂരം ചുമലിലേറ്റി വാഹനമെത്തുന്ന ഭാഗത്തെത്തിക്കണം. മഴക്കാലമാകുമ്പോൾ റോഡിന്റെ ശോചനീയാവസ്ഥ കുട്ടികളുടെ പഠനത്തെയും ബാധിക്കുന്നതായും കോളനിക്കാർ പറയുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് റോഡ് നന്നാക്കുമെന്ന വാഗ്ദാനമല്ലാതെ പിന്നീട് ആരും തന്നെ തിരിഞ്ഞു നോക്കാറില്ലെന്നാണ് കോളനിക്കാരുടെ ആരോപണം. News bureau, Bathery.